നബിയഴകിൻ തീരത്ത് അതിശയവും രാ.
Hello everyone, welcome back to my YouTube channel. So guys, ഈ പൊക്കണം കൊട്ടുന്ന വെയിലത്ത് ഞാൻ ഈ കവർ തൂക്കി പിടിച്ച് പോണത് നൗറാക്ക് പുതിയ പർദ്ദ വാങ്ങാൻ ടൗണിൽ പോവാണ്. ഇന്നാണ് കേട്ടോ നമ്മൾ ഇവിടത്തൊക്കെ നബിദിന പരിപാടികൾ തുടങ്ങുന്നത്. വെള്ളിയാഴ്ച ഇന്ന് വൈകുന്നേരമായിട്ട് പെൺകുട്ടികളുടെ പരിപാടി തുടങ്ങും. അപ്പൊ നൗറ സ്കൂളിൽ പോയേക്കുവാണ്. ഓളോട് അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല വാങ്ങണ കാര്യമൊന്നും. അപ്പൊ ഞാൻ വിചാരിച്ചോളൂ സ്കൂൾ വിട്ട് വൈകുന്നേരമൊക്കെ പ്രോഗ്രാം ഉണ്ട്, പാട്ടും പ്രസംഗം എന്തൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വേഗം പോയിട്ട് വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഭാഗ്യത്തിന് വേഗം ഓട്ടോയും കിട്ടിയിട്ടുണ്ട്. പോയി ഞാൻ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തിട്ട് ഒരു പർദ്ദ വേഗം എടുത്തു. പിന്നെ പോയ സ്ഥിതിക്ക് എന്തെങ്കിലും വാങ്ങാതെ വന്നിട്ട് എനിക്കൊരു പിരിപിരിയാണ്. അപ്പൊ ഞാൻ ചെറിയൊരു കമ്മലിന്റെ സെറ്റും കൂടി വാങ്ങിക്കണ്.
അങ്ങനെ ഗൈസ്, നമ്മൾ തന്നെ ഔറാക്കുള്ള പർദ്ദയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ പോകുമ്പോൾ ഒരു കവറാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ രണ്ട് കവർ. അല്ലെങ്കിലും വലി ഈ മറ്റേ കല്യാണം കഴിക്കാൻ നേരത്ത് പന്തലിന് ഓടുക എന്ന് പറയണ പോലെ വൈകുന്നേരമാണ് നബിദിനം, ഇപ്പോഴാണ് പർദ്ദ എടുക്കണത്. അവളെ പർദ്ദ ഭയങ്കരമായിട്ട് ഇതായിപ്പോയി ഗൈസ്. കഴിഞ്ഞ കൊല്ലം എടുത്തതല്ലേ, അപ്പോൾ ചെറുതാവും ചെയ്തിക്കണ്, നാശമായിപ്പോയി. അപ്പോൾ ഇപ്രാവശ്യം തന്നെ പുതിയത് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ വൈകുന്നേരം നബിദിനത്തിന് പോകണം എന്നൊക്കെ വിചാരിച്ചാൽ നമുക്ക് വ്ളോഗൊക്കെ എടുക്കാമല്ലോ. പക്ഷേ പോകണമെന്നുണ്ട് പോണ്ടാന്നുണ്ട്. Because നമുക്ക് നാളെ ഇന്റേണൽ എക്സാം ഉണ്ട്. എക്സാമിന് എഴുതണമെന്നുണ്ട് എഴുതണ്ടെന്നുണ്ട്, പഠിക്കണമെന്നുണ്ട് പഠിക്കണ്ടെന്നുണ്ട്, എല്ലാം ഉണ്ട് ഇല്ല എന്നുള്ള അവസ്ഥയാണ് എനിക്ക്. ഞാനാണെങ്കിലില്ലേ ഈ ഓട്ടോറിക്ഷ കയറി ഇരുന്നപ്പോഴേ കാലുമ്മൽ കാല് കയറ്റിയേക്കാൻ വേണ്ടിയിട്ട് ഒരു കാലെടുത്ത് അപ്പുറത്ത് കാലുമൊക്കെ പോയതാണ്. എല്ല് വളഞ്ഞു തിരിഞ്ഞ് പോയി തോന്നുന്നുണ്ട്. കാല് ഭയങ്കര വേദന, എന്തൊക്കെ ആവണ് കാല്. ഇങ്ങനെ ഇപ്പം നടക്കാൻ വലിയതായിട്ട് പറ്റണില്ല എനിക്ക്. ഏതായാലും എൻ്റെ വൈകുന്നേരത്തെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. നാല് മണിക്കാണ് നൗറാൻ്റെ പരിപാടി. നൗറാൻ്റെ പാട്ടും പ്രസംഗമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലോഗ് എടുത്തിട്ട് കാണിച്ചു തരുന്നതായിരിക്കും, ഇല്ലെങ്കിൽ മിണ്ടാണ്ട് കുത്തിരിക്കാം.
ഈ ബന്ധനിരുന്ന് മോങ്ങണത്
എനിക്കൊന്നും വേണ്ട.
അന്റതല്ലേ ഇവിടെ പഴയതൊന്നുള്ളത്. മെയിൻ പരിപാടിക്ക് പോണെന്ന് വാങ്ങാ, എല്ലാരെ പരിപാടി സമ്മാനൊക്കെ ഉള്ളന്നേ.
പിന്നെ കീറിയിരിക്കുന്ന മോനെ, ഞാൻ കീറിയ പോണോ?
ഇതിപ്പോ വലിയ കഷ്ടായല്ലോ. ഇപ്പൊ ഇജ്ജ് പരിപാടിക്ക് പോയിക്കാണെന്നാ പറഞ്ഞിക്കണ, പിന്നെ എങ്ങനെയാ എനിക്ക് വാങ്ങി തരിക? അതും കൂടി ഒന്ന് പറ.
എരുമാട് പോണോ?
എരുമാട് പോയി വെറുതെ കിട്ടുമോ സാധനോ? കടയിൽ കയറിയാൽ പൈസ കൊടുക്കാതെ സാധനം തരുവോ?
എന്നോട് ഞാൻ മലയാളത്തിലല്ലേ ചോദിച്ചാൽ എനിക്കത് വേണോന്ന്. ഈ പാട്ടപ്പുറത്ത് വേണ്ടാന്ന് ചെന്നല്ലേ പറഞ്ഞത്.
എന്നാ ഇടണോർക്കൊട്ട് കൊടുക്കൂല. എന്താ ഇതിന്റെ ക്ലിയറൊക്കെ പോയിക്കണ്. വാ വീഡിയോ എടുക്ക പോയിട്ട്.
ഞാൻ പോണില്ല, നിന്നെ കൊണ്ടില്ല.
ആ എന്നാ പിന്നെ ഈ ഒന്നും ഇടണ്ട, ഇടാണ്ട് പോയിക്കോ.
എന്നിട്ട് ഞാൻ കിട്ടിയപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ. വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഒന്നിനും പറയില്ല.
ആ അവിടെ എന്റെ പ്രസംഗം എന്തൊന്നും പ്രസംഗിക്കാനൊന്നും പോണ്ടേ?
വെച്ചി വെച്ചി ഇത് ഇത് എന്ന് പറയലാണ് ഇട്ടറിഞ്ഞു.
ഉസ്താദ് ചോദിക്കുമ്പോ എന്നാ പർദ്ദ കിട്ടിയില്ല അങ്ങനെ പറഞ്ഞാളാ.
ഓൻ മാറ്റിയാണ്. ഇതെല്ലാരോടും പോയി പറഞ്ഞിട്ടുണ്ടാവൂലേ?
എല്ലാവർക്കും പറഞ്ഞിട്ടൊന്നുമില്ല.
എല്ലാരും മേടിച്ച പുതിയത്.
വാ വീഡിയോ എടുക്കാൻ പോവാ. അതിനെന്താ ക്ലിയർ കുറവുമ്മ?
പിന്നെ ഞാൻ ഇതിനൊന്നും പോണ്ടേ?
അത് രാത്രിയല്ലേ പരിപാടി.
ഇപ്പൊ മൂന്നാലരക്കാണ് പോണത്, രാത്രിയായി.
എനിക്ക് എന്തിനാ കാര്യം? എനിക്ക് അതാ മനസ്സിലാവാത്ത. പർദ്ദ കിട്ടാതെ.
എനിക്ക് പുതിയ പറഞ്ഞ വേണം പറഞ്ഞ് രാവിലെ കാർബോർഡ് വാങ്ങിയില്ല. അപ്പൊ ഒക്കെ എന്നിട്ട് എന്താ പറഞ്ഞത്?
അതിന്റെ അടി.
വാ വീഡിയോ എടുത്തിട്ട് പോയാ പോരെ.
പിന്നെ ഞാൻ പറയില്ല.
ഇതിനാണ് പോകുന്നത് സ്കൂളിൽ തൊണ്ണൂറ്റി നേരത്തെ മൂന്നരക്ക് വിട്ടത്.
പരിപാടി കഴിഞ്ഞിട്ടല്ല.
അതിനെന്താ കൊഴപ്പോ?
ആ,
കേറിക്കണ്. രണ്ട് മൂന്ന് സ്ഥലത്ത് കേറിക്കണ, ഒരു സ്ഥലത്തൊന്നുമല്ല.
ഇത് മുടി കട്ടാ കേറിയോ? ഏ,
ഇപ്പൊ പുതിയ പർദ്ദ വാങ്ങണ കടയെ പോണ്ടേ?
ആ, പോണം.
പൈസ എവിടുന്നാ നൗറ?
വണ്ടിയിലുണ്ടോ?
ഇപ്പച്ചി പരിപാടിയിലാ, വിളിച്ചിട്ട് എടുക്കണില്ല. അത് പറ്റുവോ? എന്ത് മുഖമൊക്കെ മറച്ചു പിടിക്കണം, മണത്ത് നോക്കണ, പുതിയതാന്നറിയാനാ.
അത് ഇട്ട് നോക്കുന്ന പാകില്ലെങ്കിൽ വേഗം ഉസ്താത്താനോട് കൊണ്ട് ഷേപ്പിച്ചിട്ട് വാ.
അങ്ങോട്ട് തിരി, മോന്ത നോക്കട്ടെ.
എന്റെ വെറുതെ കൊണ്ടൊന്ന് തൊപ്പിയാണ്.
നോക്ക്, എന്ത് മോന്ത മറച്ചു പിടിക്കണേ?
നല്ല രസമുണ്ട് ഉടുപ്പ് മോൾ.
മോന്താണിക്കടി.
ഷേപ്പ് പിടിച്ചാ രസം ഉണ്ടാവില്ല.
ഏ
ഒരു ഡ്രസ് ഇട്ട് ആ ഉടുപ്പില്ല.
എന്താ ഇങ്ങോട്ട് നോക്ക്, എങ്ങനെയെന്ന് അഞ്ചു മിനിറ്റ് മുമ്പേ എനിക്ക് വെറുതല്ല, എന്നെ എല്ലാരും കൊണ്ടോണില്ല, കീറിക്കണ ഓട്ടയിക്കണെന്നൊക്കെ പറഞ്ഞിട്ട്. ഗൈസ്, പർദ്ദ കിട്ടാതെ കരഞ്ഞ ഒരാള് ഇറങ്ങി വരുന്നേ. നോക്ക് നൗറ, പർദ്ദ കാണിച്ചു കൊടുക്ക്.
പാതിമക്കത്തൂതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ.